ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എന്റെ ഒരു വർക്കാണ് കാണിക്കുന്നത്, പുതിയ വർക്കാണ്. അത് എന്റെ വർക്ക് സൈറ്റ് ഇവിടെ കല്ലമ്പലത്താണ്. ഇപ്പോൾ ഇവിടെ എന്റെ വർക്ക് തുടങ്ങിയിട്ട് ഒരാഴ്ചയായി. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഞാൻ എന്റെ മുമ്പത്തെ വീഡിയോസിലിട്ടുണ്ടായിരുന്നു, പൂവാറും വർക്കുണ്ടായിരുന്നു. അപ്പോൾ പൂവാറ് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ദാ കല്ലമ്പലത്ത് വന്നതേ ഉള്ളൂ. ഇനി നമുക്ക് വീഡിയോസിലേക്ക് കിടക്കാം. ഓക്കെ, നമ്മളെ വർക്ക് സൈറ്റിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. ഇത് കണ്ട് ഇഷ്ടപ്പെടുന്നവർ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, വീഡിയോസിലേക്ക് കിടക്കാം. ഫ്രണ്ട്സ്, ഇതാണ് എന്റെ പുതിയ വർക്ക്. വർക്ക് ഇപ്പോൾ തുടങ്ങിയിട്ടിപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ളൂ. അകത്ത് പുട്ടി വർക്ക് നടക്കുകയാണ്. പിന്നെ നമുക്ക് വീണ്ടും ഇതാണ് ഇവിടുത്തെ പുറത്തുള്ള കുറച്ച് കാഴ്ചകൾ. ഞാൻ വീഡിയോസ് സ്പീഡപ്പായിട്ട് എടുത്തു പോവുകയാണ്. ഓക്കെ, അത് അകത്ത് കുറേ ഏരിയ ഉണ്ട്, അതുകൊണ്ടാണ്. ഇനി നമുക്ക് അകത്തെ കാഴ്ചകൾ കാണാം. ഇത് നമ്മളെ മെയിൻ ഹാളാണ്. ഇവിടെയൊക്കെ നമ്മൾ ഇപ്പോൾ ഇതാ വന്ന് ഒരു കോട്ട് പുട്ടിയിട്ടിട്ടുണ്ട്. സെക്കൻഡ് ഇനി ഇവിടെ സീലിങ്ങിന്റെ വർക്കുണ്ട്, അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ഇടുള്ളൂ. ഇതാണ് ഇവിടുത്തെ മെയിൻ ഹാള്. ഇത് ഏതൊക്കെയാണെന്നൊന്നും കറക്റ്റ് എനിക്ക് അറിയില്ല. ഇതും ഹാളിൽ പെടുന്നതാണ്. ഇത് കഴിഞ്ഞ് നേരെ കിച്ചണാണ്. ഇത് ഒരു കിച്ചന്റെ ഒരു ചെറിയൊരു ഏരിയയാണ്. ഇവിടെ നേരെ ഇവിടെ കിച്ചന്റെ ഒരു പോർഷനാണ്. ഇവിടെ എല്ലാം കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ വരും. ഇവിടെയൊക്കെ നമ്മളിപ്പോൾ ഇങ്ങനെ പുട്ടിയിട്ട് കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുള്ളൂ. ബാക്കി ടൈൽസും കാര്യങ്ങളൊക്കെയാണ്. ഇതിങ്ങനെ വരും. ഇത് കഴിഞ്ഞിട്ട് ഇവിടെ ഇതൊരു മെയിൻ റൂമാണ്, അവർ ബെഡ്റൂമാണ്. ഇവിടെയൊക്കെ കബോർഡിനുള്ള സാധനങ്ങളൊക്കെ ഇറക്കി വെച്ചിരിക്കുകയാണ്, കണ്ടോ. ഇത് അവിടെ അവർ ബാത്റൂം കാര്യങ്ങൾ. വീഡിയോസ് ഞാൻ കുറച്ച് സ്പീഡപ്പായിട്ട് പോവുകയാണ്, കാര്യം ഇവിടെ ഏരിയ കൂടുതലാണ്. ഇത് അടുത്തൊരു റൂമാണ്. ഇവിടെയും പൊട്ടിയിട്ടിട്ടുണ്ട്. സീലിങ്ങിൽ ഇട്ടിട്ടില്ല, അത് നാളെ മുതൽ ഇങ്ങോട്ട് ഇറങ്ങുള്ളൂ. ഇതൊരു ബെഡ്റൂമാണ്, അതിന്റെ ബാത്റൂം കാര്യങ്ങൾ. ഓക്കെ, ഇത് ഇഷ്ടപ്പെടുന്നവർ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇത് ഇവിടുത്തെ ഒരു ഫ്ലോറിന്റെയാണ്, താഴത്തെ ഫ്ലോറ്. ഇത് നമ്മൾ അതിന്റെ രണ്ടാമത്തെ ഫ്ലോറാണ്, രണ്ടാമത്തെ നിലയാണ്. ഓക്കെ, ഇത് ഇവിടെ രണ്ടാമത്തെ നിലയുടെ മെയിൻ ഹാളാണ്. ഇത് ബാൽക്കണി ഏരിയയാണ്. ഇവിടെ ഗ്ലാസ് ആയിരിക്കും. ഇവിടെയൊക്കെ സീലിങ്ങിന്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ പുട്ടിയിട്ട് തുടങ്ങി. ഇന്നിപ്പോൾ ഇവിടെ ഫസ്റ്റ് കോട്ട് പുട്ടിയിട്ടാണ് എന്റെ പണിക്കാർ വർക്കർ.
ഇതിങ്ങനെ വന്ന് നേരെ ഇവിടെ നിന്ന് ഫസ്റ്റ് ബെഡ്റൂം, രണ്ടാമത്തെ ഫ്ലോറിലെ ഫസ്റ്റ് ബെഡ്റൂമാണ്. ഇവിടെ പുട്ടി ഫിനിഷാക്കി കിടക്കുകയാണ്. രണ്ട് കോട്ടിട്ടിട്ടുണ്ട്, സാൻഡ് ചെയ്തിട്ടില്ല. ഇതാ ഇതിന്റെ ബാത്റൂം. ഇത് കഴിഞ്ഞാൽ നേരെ ഇവിടെ നിന്ന് വലത് സൈഡ് വരുമ്പോൾ അടുത്തൊരു ബെഡ്റൂമാണ്. ഇതാ ഇവിടെയും പുട്ടി രണ്ട് കൊട്ടിട്ട് ഫിനിഷ് ആയിട്ടുണ്ട്. സാൻഡിങ് ചെയ്തിട്ടില്ല, പുട്ടിട്ടതുള്ളൂ. ഇവിടെ നിന്ന് ഇവിടുത്തെ ബാൽക്കണിയാണ് ഈ കാണുന്ന പോർഷൻ. ഇത് കഴിഞ്ഞ് നേരെ ഇത് ഡോറ് ഭാഗമാണ്. ഇവിടെ നിന്ന് നേരെ അടുത്ത ബെഡ്റൂമാണ്. അങ്ങനെ മൊത്തത്തിൽ ഇവിടെ 4 ബെഡ്റൂമാണ് വരുന്നത്. ഇതാണ് അടുത്ത ബെഡ്റൂം. ഇതിപ്പോൾ വീടിന്റെ അകത്തെ കാഴ്ചകൾ. ഇനി ഇതിന്റെ ഫുൾ വീഡിയോസായിട്ട് അടുത്തൊരു വീഡിയോസിൽ നമുക്ക് കാണാം. ഇതിന്റെ വീട് ചുറ്റുമുണ്ട്, നല്ല ഒരു ഏരിയയാണ്. ഓക്കെ, ഇതൊരു 2500 3000 സ്ക്വയർ ഫീറ്റിന്റെ മുകളിൽ പോകും. അത്ര വലിയൊരു വീടാണ്. ഇനി നമുക്ക് അടുത്ത വീഡിയോസ് കാണാം. ഇത് കണ്ട് ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Okay, bye, see you.